Shri TPC കുട്ടിയാണ് തൃശ്ശൂരിൽ നിന്നും. ശ്രീ TPC കുട്ടി, താങ്കൾക്ക് എന്ത് തോന്നുന്നു?
TPC കുട്ടിയാണ് തൃശ്ശൂരിൽ നിന്ന്. നമസ്കാരം സാർ.
നമസ്കാരം, പറഞ്ഞു.
സാറേ, ഇതൊക്കെ ശുദ്ധ അല്പത്തരം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത്ര അവര് നല്ലൊരു പൊസിഷനിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചീപ്പായി അത് ചെയ്യാൻ പാടില്ല. കാരണം ഇത് മുമ്പൊരിക്കൽ ഇതിന് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ഇതേമാതിരി. ഒരാള് ഒരു വലിയൊരു പൊസിഷനിലിരിക്കുന്ന ഒരാൾ റിട്ടയർ ചെയ്യുമ്പോൾ അയാൾക്ക് അന്നുകൂടി ഓഫീസിൽ ഉണ്ടായിരുന്നു. അത് കഴിയണതിന്റെ മുമ്പ് അവിടെ ഒരു ബോർഡ് കൊണ്ടുവച്ച് വേറെ വരുന്ന ആള്, ട്രാൻസ്ഫറായി വരുന്ന ആള്, അതുപോലെയുള്ള ഒരു തരം വിഡിത്താണ് ഈ ചെയ്തേക്കണേ. അവർക്ക് എന്തായാലും അവിടെ പൊസിഷൻ ഉണ്ടല്ലോ.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ശ്രീ വർഗീസാണ് പെരുമ്പാവൂരിൽ നിന്നും. ശ്രീ വർഗീസ്, ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തർക്കം ഇപ്പോൾ MLA ബോർഡിന് മുകളിൽ തൻ്റെ ഒരു നെയിം ബോർഡ് കൊണ്ടുവച്ച് കൗൺസിലർ അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പോസ്റ്റ് ചെയ്ത് ഇത്തരം ബാലിശമായ കുട്ടികളുടെ നിലവാരത്തിൽ നിൽക്കുന്ന തർക്കങ്ങൾ നിലനിർത്തുന്നത് ഈ വട്ടിയൂർക്കാവിലെ വിജയം ലക്ഷ്യമിട്ടായിരിക്കുമോ?
എനിക്ക് പറയാനുള്ളത് ഈ കാര്യത്തില് ഈ നമുക്ക് BJP councillor നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ മൊത്തം കളിയാക്കുന്ന പോലെയാണ്. ഈ ഒരു കൗൺസിലർ ഇതിക്ക് മുമ്പ് BJP ഒരു പ്രശ്നമില്ല. അപ്പൊ അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, താൻ പണ്ട് പോലീസിൽ മേധാവി അല്ല ജോലിയിലിരുന്ന സമയത്തുള്ള ആ ഒരു അധികാര ഭാവം ഇപ്പോഴും മനസ്സിൽ കയറിക്കൂടിയിട്ടുണ്ടോ എനിക്ക് സംശയമുണ്ട്. പുള്ളിക്കാരത്തി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അതേ കോർപ്പറേഷൻ മേയറാക്കാൻ അതിന്റെ കലിപ്പാണോ ഇത് പറയാൻ പാടില്ല. എന്തായാലും പ്രശാന്തിന് അവിടെ ഒരു മത്സര സ്ഥാനാർത്ഥിയായിട്ട് മുമ്പിൽ കണ്ട് തന്നെയായിരിക്കും ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എന്തായാലും വളരെ മോശമാണ്. അവർ യോജിച്ചു പോകേണ്ടവരാണ്. കോർപ്പറേഷനിലെ രണ്ടും ജനപ്രതിനിധികളാണ്. അവർ യോജിച്ചു പോകണം. ഈ സ്വഭാവം ആ കൗൺസിലർ, BJP councillor മാറ്റണം എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. മാറ്റില്ല എന്നുള്ളതും ഒരു സത്യമാണ്.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് മറ്റു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ശ്രീ സനീഷാണ് തിരുവനന്തപുരത്ത് നിന്നും. ശ്രീ സനീഷ്, താങ്കൾക്ക് എന്താണ് തോന്നുന്നത് ഇപ്പോഴത്തെ ഈ തർക്കം, ഈ തർക്കത്തിന് പിന്നിലുള്ള ഇവരുടെ അജണ്ട ഈ വട്ടിയൂർക്കാവ് തന്നെയാണോ?
നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമുക്ക് ഇപ്പൊ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് രണ്ടുപേരും ജനപ്രതിനിധികളാണ്. ജനങ്ങളായിട്ട് വോട്ട് ചെയ്തിട്ട് ജയിപ്പിച്ചു വന്നിട്ടുള്ള രണ്ടുപേരാണ്.
അതെ,
ഇതിലിപ്പോ നമുക്ക് മനസ്സിലാവണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ അതൊരു നമ്മുടെ കൗൺസിലർ ഒരു ലേഡി ആയതുകൊണ്ട് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. ഇപ്പൊ മീഡിയാസ് തന്നെയാണ് അവിടുത്തെ ബാത്റൂമിൽ നമ്മുടെ ഫയലുകളും കാര്യങ്ങളും വെച്ചതൊക്കെ നമുക്ക് പൊതു മധ്യത്തിൽ എത്തിച്ചു തരിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് എന്ന രീതിയിൽ വളരെ പേഴ്സണലായിട്ട് സംസാരിച്ചതാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ ഒഫീഷ്യലായിട്ട് വന്നിട്ട് ആളും ബഹളമെല്ലാം കൂട്ടി വന്ന് ചെയ്തതല്ല.
അപ്പൊ അതൊരു രാഷ്ട്രീയം.
അങ്ങനെ സംസാരിക്കേണ്ടതല്ലോ ശ്രീ സനീഷ്. ഒരു ഓഫീസർ MLAക്ക് നഗരസഭ കൊടുത്തു കഴിഞ്ഞാൽ അത് ഒഴിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം പറയേണ്ടത് കൗൺസിലർ പറയേണ്ടത് മേയറോടാണ് പറയേണ്ടത്.
ആ
മേയറോട് പറയുമ്പോൾ മേയർ അത് കൗൺസിൽ യോഗത്തിൽ വെച്ച് അതിനകത്തൊരു തീരുമാനമെടുത്തിട്ട് ഒഴിയണമെന്നുള്ള നോട്ടീസ് കൊടുക്കുക, നോട്ടീസ് കൊടുത്ത ശേഷം ഒഴിയിക്കുക. അങ്ങനെയല്ലേ? അല്ലാതെ ഒരു MLA വിളിച്ചിട്ട് കൗൺസിലർ പറയുമോ താങ്കൾ തന്ന ഓഫീസ് ഒഴിയണം എന്നുള്ളതൊക്കെ? അത് ഒരു ശരിയായ രീതിയല്ലല്ലോ.
പക്ഷെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ പേരിൽ വിളിച്ചതാണെന്നാണ്.
ഏത് ബന്ധത്തിൻ്റെ, അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ പേരിലുണ്ടായ അവരുടെ രണ്ടുപേരുടെയും കുടുംബസ്വത്തിൻ്റെ ഭാഗമായിട്ടുള്ളതോ അല്ലെങ്കിൽ ബന്ധുക്കളുടേതായിട്ടുള്ളതോ ഒന്നും അല്ലല്ലോ.
ഇതൊരു ഒഫീഷ്യലായിട്ട് ഒരു MLA കൗൺസിലറുമായിട്ട് വിളിച്ചതാണോ?
ഇത് രണ്ടും MLA ഓഫീസും രണ്ട് പാർട്ടിയിൽ നിന്ന് ജയിച്ച ഒരാളുടെ MLAയുടെ ഓഫീസും ഒരു കൗൺസിലറുടെ ഓഫീസും അല്ലേ?
അങ്ങനെയല്ല, അങ്ങനെയല്ല. ആ ആ അതെ, ശരിയാണ്.
അവിടെ എന്താണ് ആ ഒരു വ്യക്തിബന്ധത്തിന് എന്താണ് പ്രാധാന്യം?
അല്ല, നമ്മൾ പരസ്പരം അറിയുന്നവരാണെച്ചെങ്കിൽ അത് അങ്ങനെ ചെയ്ത് പൊതുവാകുമോ?
പരസ്പരം അറിയുന്ന ആളുകളാണെങ്കിൽ, അതാ ഞാൻ നേരത്തെ കഴിഞ്ഞ തവണയും ഒരിക്കൽ ചോദിച്ചു ഇതുപോലെ ഒരാളോട്, DGPയെ അറിയുന്ന എത്രയോ SHOമാരുണ്ട് നേരിട്ട്.
ആ
അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നേരെ DGPയെ വിളിച്ചിട്ട് SHO വിവരം പറയുമോ? അങ്ങനെയല്ലല്ലോ.
ഇല്ല,
അതിനൊരു പ്രോട്ടോക്കോളില്ലേ, എന്നാ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിന് എന്ത് ചെയ്യണം എന്നുള്ളൊരു പ്രോട്ടോക്കോൾ. അതൊന്നും അറിഞ്ഞുകൂടാത്ത ആളല്ലല്ലോ മുൻ DGP കൂടിയായ ഈ പറയുന്ന R Sreelekha.
അതെ ശരിയാണ്. അപ്പോൾ അത് ഇങ്ങനെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ച ആക്കിയത് ആരാണ്? ഇങ്ങനെ മാധ്യമങ്ങളെ വിളിച്ച് ഇത്തരം പ്രശ്നം ഉണ്ടാക്കിയത് അപ്പൊ MLA അല്ലേ?
അത് സ്വാഭാവികമായും പറയില്ലേ, ഒരു കൗൺസിലർ വിളിച്ച് MLAയോട് താങ്കൾ ഈ ഓഫീസ് ഒഴിയണം എന്നാവശ്യപ്പെട്ടാൽ അത് ആ വിവരം ജനങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും MLAക്കില്ലേ?
ആ
MLA ചെയ്യില്ലേ അത്?
അത് ജനങ്ങളെ അറിയിക്കാനായിട്ട് വളരെ നിഷ്കളങ്കമായി ചെയ്തതാണെന്ന് നമുക്ക് തോന്നുന്നില്ല.
ആ സ്വാഭാവികമായും അവർക്ക്